ഇനി നമ്മൾ പോകുന്നത് കൊല്ലത്തേക്കാണ്. ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുന്നുവെന്ന നിലപാടിൽ ഉറച്ച് മന്ത്രി സജി ചെറിയാൻ. അതേസമയം ലീഗ് ജയിച്ചത് വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് മാധ്യമങ്ങളോട് ക്ഷുഭിതനായി മന്ത്രി.
ഭൂരിപക്ഷ വർഗീയതയെ നിങ്ങൾ എതിർത്ത് ന്യൂനപക്ഷ വർഗീയതയെ നിങ്ങൾ സഹായിക്കുന്നു. ആ ഭൂരിപക്ഷ വർഗീയത എതിർക്കുമ്പോൾ ന്യൂനപക്ഷ വർഗീയതയെ ശക്തിപ്പെടുമ്പോൾ ജനങ്ങൾ ഭൂരിപക്ഷ വർഗീയതയോടും ന്യൂനപക്ഷ അണിനിരക്കുന്ന സാഹചര്യമുണ്ട്. അത് കാസർഗോഡ് കണ്ടു. ഇത് കേരളത്തിൽ ആവർത്തിക്കാനിടയുണ്ട്. അടുത്ത 10 വർഷത്തിനുള്ളിൽ സംഭവിക്കാവുന്ന ഒരു രാഷ്ട്രീയ ദുരന്തം ഞാൻ പറഞ്ഞപ്പോൾ അതിനെ വേറൊരു രൂപത്തിൽ വ്യാഖ്യാനിച്ച് പറഞ്ഞ വാക്കുകൾ വളച്ചൊടിച്ച് പറഞ്ഞാൽ ഞാൻ എന്ത് മറുപടിയാണ് പറയുന്നത്?
അല്ല, ജനം വോട്ട് ചെയ്തല്ലേ ജയിപ്പിച്ച?
നിങ്ങൾ ആവശ്യമില്ല പറഞ്ഞത് പറയട്ടെ.
ആരാണെങ്കിലും ജനം വോട്ട് ചെയ്തല്ലേ ജയിപ്പിച്ചത്?
നിങ്ങൾ ഞാൻ അങ്ങനെ സംസാരിക്കരുത്. നിങ്ങൾ ഒരു മതേതരവാദി. ഞാൻ ഏതൊരു വിഭാഗം
അല്ല, അതാണെങ്കിലും നമ്മൾ ബ്രാക്കറ്റ് മിനിസ്റ്റർ ബ്രാക്കറ്റ് ചെയ്തല്ലേ പറഞ്ഞത്?
ഞാൻ പറയട്ടെ. ഞാൻ പറഞ്ഞതിനെ പറ്റി കൃത്യമായി ക്ലാരിഫൈ ചെയ്തു. ഏതെങ്കിലും ഒരു വിഭാഗത്തെ പറ്റില്ല. നിങ്ങൾ അവിടെ BJPക്ക് ജയിച്ച ആളുടെ പേരും ലീഗിന് വേണ്ടി ജയിച്ച ആളുടെ പേരും നോക്കിയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു.
വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, സർവ്വ നിയന്ത്രണവും വിട്ട് കോപാകുലനാവുകയായിരുന്നു മന്ത്രി. എന്താണ് സംഭവിച്ചത്?
തീർച്ചയായും മന്ത്രി നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ കേരളത്തിൽ ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. കാസർഗോഡ് മത്സരിച്ചതിൽ വിജയിച്ച സ്ഥാനാർത്ഥികളുടെ പേരെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകുമെന്നും ഈ മലപ്പുറത്തുമടക്കം അത് മനസ്സിലാകുമെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഏതായാലും ഈ കേരളത്തിലെ ലീഗിൻ്റെ സീറ്റുകൾ അത് തന്നെയാണ് കൃത്യമായും അദ്ദേഹം എണ്ണി പറയുന്നത്. അതേസമയം തന്നെ ലീഗ് ജയിച്ചത് ഈ വർഗീയ ശക്തികളുടെ വോട്ട് കൊണ്ടാണോ എന്നുള്ള ചോദ്യത്തിൽ മന്ത്രി ക്ഷുഭിതനാകുകയും ചെയ്തു. എന്തായാലും ഈ ഒരു സംഭവം അത് ഈ സജി ചെറിയാൻ തന്നെ പലതവണയായി ഇപ്പോൾ ആവർത്തിക്കുകയാണ്. അതേസമയം തന്നെ ഭൂരിപക്ഷ വർഗീയതയെന്നും ന്യൂനപക്ഷ വർഗീയതയെന്നും ഒക്കെ പറയുമ്പോൾ കൃത്യമായും കേരളത്തിൽ ഈ ന്യൂനപക്ഷ വർഗീയത ശക്തിപ്പെടുന്നു എന്നുള്ള കാര്യം തന്നെയാണ് മന്ത്രി വീണ്ടും എടുത്തു പറയുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നതോടുകൂടിയാണ് ഇക്കാര്യം പറയുന്നത്. അതായത് മതേതരവാദം പറഞ്ഞ തങ്ങൾക്ക് കിട്ടിയത് വളരെ കുറച്ച് സീറ്റാണെന്നും കാസർഗോഡ് അതേസമയം ലീഗിന് കിട്ടിയത് ഒത്തിരി സീറ്റുകൾ, അതായത് ലീഗിന് 22ഓളം സീറ്റുകൾ ലഭിച്ചതും അവരുടെ പേരുകളെടുത്ത് പരിശോധിക്കണമെന്നൊക്കെ തന്നെയാണ് മന്ത്രി പറഞ്ഞത്. അതേസമയം തന്നെ ലീഗ് നേതാക്കളുടെ പ്രതികരണം എന്ന് പറയുന്നത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ഈ സജി ചെറിയാൻ്റെ ഉൾപ്പെടെ സമനില തെറ്റി എന്നുള്ളതാണ് PMA സലാം ഉൾപ്പെടെ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. വർഗീയതയെ തടയുന്ന നിലപാടാണ് ലീഗ് സ്വീകരിക്കുന്നതെന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. അതേസമയം തന്നെ മറ്റ്, അതായത് CPM പോലുള്ള സംഘടനകൾ മറ്റ് വർഗീയ സംഘടനകളെ വളരുവാൻ വേണ്ടി ഇവിടെ കേരളത്തിൽ ഉൾപ്പെടെയുള്ള സാഹചര്യം ഒരുക്കി എന്നുള്ളതാണ്. PDP ഉൾപ്പെടെയുള്ള സംഘടനകളെ വളർത്തിയതിൽ വലിയൊരു പങ്ക് CPM-നുണ്ട് എന്നുള്ളതാണ് ലീഗിൻ്റെ പ്രതികരണം. എന്തായാലും ലീഗിനെതിരെയുള്ള ഒരു പരാമർശം അത് തിരിച്ചും ഇപ്പോൾ CPM-നെതിരെ ലീഗ് നേതാക്കൾ നടത്തുകയാണ്. ഇത്തരത്തിൽ തങ്ങൾ വർഗീയവാദികളല്ല എന്ന് ലീഗ് നേതാക്കൾ പറയുന്നു. അതേസമയം തന്നെ മന്ത്രിമാരടക്കം പറയുന്നത് ഈ ന്യൂനപക്ഷ വർഗീയത കേരളത്തിൽ ശക്തിപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്.
ശരി മനോജ്.